Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലിപ്സിനെ കുറിച്ചാണ്. അതായത് ലിപ്സ്റ്റിക് ഇടുന്നവർ എന്തായാലും കണ്ടോണ്ടി കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. അല്ലെങ്കിൽ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയ പോലെ നിങ്ങൾക്കും കിട്ടാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതാം. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലിപ്സ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മുന്നത്തെ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറില്ല ഇപ്പം അങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴൊന്നും. അപ്പോൾ കുറച്ച് പണി കിട്ടിയിരിക്കണ ഒരു സമയമാണ് ഇപ്പോഴല്ല, കുറച്ച് നാൾ അടുപ്പിച്ച് യൂസ് ചെയ്തതിൻ്റെ എന്താ പറയുക സൈഡ് എഫക്റ്റ് ഇപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഞാൻ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. വേറെ ലിപ്സ്റ്റിക്കുകളുണ്ട്, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതിൻ്റെ ആ ഷെയ്ഡുകളാണ്. അപ്പം ഞാൻ അതാണ് കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. ഞാൻ മുന്നേ നമ്മുടെ പണ്ടത്തെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് ഇപ്പം ഇല്ലല്ലോ. അപ്പം അതാണ് ഞാൻ വീണ്ടും അങ്ങനെ ഒരു വീഡിയോ ഇടാന്ന് വെച്ച്. അപ്പോൾ ഡാസ് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷെയ്ഡുകൾ കിട്ടും, നല്ല രസമായിട്ട് തോന്നും നമുക്ക്. പക്ഷെ പിന്നീട് അത് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചുണ്ട് നല്ല ഡാർക്കാവും. ഇപ്പം എൻ്റെ ചുണ്ടിൽ ഞാൻ ലിപ് ബാം ഇട്ടേക്കണ കാരണമാണ് നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് തോന്നാത്തത്. ഞാൻ എൻ്റെ ശരിക്കും ഒറിജിനൽ ഫോട്ടോ ലിപ്പിൻ്റെ ഇവിടെ കൊടുക്കാം കേട്ടോ. നല്ല ഡാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അയ്യ നമ്മുടെ ബീഡി വലിക്കുന്നൊക്കെ ആൾക്കാരുണ്ടാവില്ലേ, അവരുടെ ചുണ്ടിനേക്കാളും കഷ്ടമായി എൻ്റെ എൻ്റെ ചുണ്ട്. ഇപ്പം ഏട്ടൻ തന്നെ പറഞ്ഞു തുടങ്ങി, നീ ബീഡി വലിക്കുന്നുണ്ട് ഉണ്ണിമോളെ, ഇപ്പം ലിപ്സ്റ്റിക്ക് ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല അല്ലേ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പം ഇപ്പം ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്ക് ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് തന്നെ നാണാവും ഇപ്പോൾ പുറത്തിറങ്ങാനായിട്ട്. പക്ഷെ ആൾക്കാരെന്താ പറയുക, അത് കാരണം ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ മാത്രമേ ഞാൻ ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടുള്ളൂ. വീട്ടിൽ നിൽക്കുമ്പോഴും അങ്ങനെ ഇടില്ല. ഇപ്പം ലിപ് ബാമാണ് കേട്ടോ അപ്ലൈ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലിപ്സ്റ്റിക്ക് ഇനിയിപ്പോൾ ഡാസ്ലർ തന്നെ വേണമെന്നില്ല, ഏത് ലിപ്സ്റ്റിക്കായാലും സ്ഥിരം ഇടുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പണി കിട്ടാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പ് വണ്ണായിട്ട് ഞാൻ പറയാം, അങ്ങനെ അങ്ങനെ പറയാം കേട്ടോ. ഫസ്റ്റത്തേന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ലിപ്സ്റ്റിക്ക് ഇടണേക്കാളും മുന്നേ നല്ലൊരു ലിപ് ബാം അപ്ലൈ ചെയ്യാം. അത് നമ്മുടെ ചുണ്ടിനെ അധികം സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് ഇരിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മളെന്നും ബ്രഷ് ചെയ്യുമ്പോൾ കുറച്ച് നമ്മുടെ നെയ്യില്ലേ, നെയ്യ് നെയ്യ് എടുക്കുക, എന്നിട്ട് അത് ചുണ്ടുമ്പോൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ബ്രഷ് കൊണ്ട് പതുക്കെ മൈൽഡായിട്ട് ഒന്ന് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നമ്മുടെ ബ്രഷ് കൊണ്ട് തന്നെ ചെയ്താൽ മതി. നമ്മൾ കാലത്ത് പല്ലേക്കില്ലേ ബ്രഷ് ചെയ്യില്ല ആ ടൈമിൽ കേട്ടോ, കുറച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മുടെ ലിപ്പ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പുറത്താണ് കേട്ടോ നിൽക്കുന്നത്, ഉള്ളിൽ അച്ഛൻ ടി വി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ അധികം സ്പേസ് ഇല്ലാത്ത കാരണം സൗണ്ട് നന്നായിട്ട് കേൾക്കും. അപ്പോൾ അതാണ് പുറത്ത് നിൽക്കുന്നത്. പിന്നെ നല്ല കാറ്റുമുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരിക്കലും നമ്മുടെ ലിപ്പ് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യണമെങ്കിൽ നമുക്ക് പഞ്ചസാര യൂസ് ചെയ്യാം. പഞ്ച പഞ്ചസാര കുറച്ചെടുക്കാം. എന്നിട്ട് ബ്രഷിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് നെയ്യും അതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് ബ്രഷ് കൊണ്ട് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പതുക്കെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ ലിപ്സൊക്കെ പൊട്ടുട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊടുക്കാം. പിന്നെ ലിപ് ബാം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലിപ് ബാം ഇട്ടപ്പന്നെ ലിപ്സ്റ്റിക്ക് പറ്റാണ്ട് ലിപ് ബാം ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോക്കൽ ലിപ്സ്റ്റിക്കുകൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഡാസ്ലർ അത്ര ലോക്കലായിട്ടൊന്നും പറയാൻ പറ്റില്ല, എങ്കിൽ കൂടി നമ്മൾ എത്ര മാസം എന്നൊക്കെ ഉണ്ടാവും ഓരോ ലിപ്സ്റ്റിക്കുകൾക്ക്. ഞാനൊക്കെ എന്ന് പറയുമ്പോൾ എത്ര മാസമായാലും ലിപ്സ്റ്റിക്ക് തീർന്നിട്ടില്ലെങ്കിൽ അത് അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടും ആവാം. ഇതുപോലെ ഡാസ്ലർ യൂസ് ചെയ്തിട്ട് വേറെ ആൾക്ക് ആരെങ്കിലും ഇതേ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എനിക്ക് മാത്രമല്ല എന്ന് എനിക്ക് ആശ്വസിക്കാമല്ലോ. അപ്പോൾ അത് പിന്നെ നമ്മൾ ഒരു എപ്പോഴും ഒരു ബ്രാൻഡഡായ ഒരു നല്ല ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യായിരിക്കും നല്ലത്. ഇപ്പം ഈ ഒരു സംഭവം ഉണ്ടായി പിന്നെ എൻ്റെ ഏട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, നിങ്ങൾ നല്ലൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിത്തരണ്ടല്ലോ, എനിക്കിപ്പോൾ ഇങ്ങനെ പറ്റി ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, അപ്പോൾ ലിപ്സ്റ്റിക്കിന് എത്രയാവും നല്ലത് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ലാത്തതിനൊരു പത്ത് മുന്നൂറ് രൂപയുടെ ഉള്ളിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. പറഞ്ഞു അന്നാ നിനക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങി തന്നിട്ടുള്ള കാര്യമുള്ളൂ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏറ്റവും ഒരു കുഴപ്പമില്ലാത്ത നല്ല ബ്രാൻഡഡായ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ലിപ്സ് കറക്കാണ്ടിരിക്കും. പിന്നെ തേൻ പറ്റുന്നത് നല്ലതാണ് കേട്ടോ. തേൻ പറ്റി കിടക്കണമെന്ന് ഞാൻ പറയില്ല, ഉറുമ്പൊക്കെ അടിച്ച് പണി കിട്ടും. അത് നമുക്ക് ഒഴിവുള്ള ടൈമിൽ ഹണി അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ലിപ്സൊക്കെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ.